ഡൽഹി നാടകത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശാപ്രവർത്തകരോട് മാപ്പ് പറയണമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ. കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന കള്ളപ്രചരണം അവസാനിപ്പിക്കണം. അപ്പോയിന്റ്മെന്റ് കിട്ടിയ ദിവസമാണ് മന്ത്രിയെ കാണാൻ പോകേണ്ടത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനെന്ന പേരിൽ വീണ ജോർജ് മറ്റൊരാവശ്യത്തിനായി വിമാനം കയറിയെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
സംസ്ഥാന ആരോഗ്യമന്ത്രി നടത്തിയ നാടകം, ആ നാടകം അങ്ങേയറ്റം അപഹാസ്യമായിട്ടുള്ള നാടകമായിരുന്നു. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു സത്യസന്ധത, ആ സത്യസന്ധത പൊതുപ്രവർത്തനത്തിലെ സത്യസന്ധത പാലിക്കണം. മിനിയാന്ന് ആശാപ്രവർത്തകരുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷം ആരോഗ്യമന്ത്രി പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോട് വളരെ വിശദമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ഡൽഹിയിൽ പോവുകയാണ്, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നാണ്. മിനിയാന്ന് ഇവിടെ നിന്ന് പോകുന്ന സമയത്തോ ഇന്നലെ രാവിലെ ഡൽഹിയിലെത്തിയപ്പോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കോ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് സാധിച്ചിരുന്നില്ല. ഇന്നലെ രാവിലെ പോലും കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ സമരം കാണാനുള്ള സമയം മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചിട്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് സംസ്ഥാന ആരോഗ്യ
ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയതിന്റെ ചിലവ് ആശാവർക്കർമാരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു. സെക്രട്ടേറിയറ്റിനു മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു വി മുരളീധരൻ.